സംസ്ഥാനത്തെ ഇരുപത്തിയെട്ട് തദ്ദേശ വാർഡുകളിൽ തിങ്കളാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്ന് പൂർത്തിയായപ്പോൾ എൽ ഡി എഫിന് നേട്ടം. വയനാട് ഒഴികെയുള്ള ജില്ലകളിലെ മുപ്പത് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. രണ്ട് വാർഡുകളിൽ എൽ ഡി എഫ് നേരത്തെ എതിരില്ലാതെ വിജയിച്ചിരുന്നു. ഇരുപത്തിയെട്ട് വാർഡുകളിലാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടന്നത്. ഒരു കോർപ്പറേഷൻ വാർഡ്, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡ്, ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. രണ്ട് ഇടത് സ്വതന്ത്രരടക്കം പതിനേഴ് വാർഡുകളിൽ എൽ ഡി എഫ് വിജയിച്ചു. പന്ത്രണ്ടിടങ്ങളിൽ യു ഡി എഫും ജയിച്ചു. ഒരു സീറ്റിൽ എസ് ഡി പി ഐ വിജയിച്ചപ്പോൾ ബി ജെ പിക്ക് ഒരിടത്ത് പോലും ജയിക്കാനായില്ല. തിരുവനന്തപുരം കരകുളം പഞ്ചായത്തിൽ കൊച്ചുപള്ളി വാർഡിൽ യു ഡി എഫ് ജയിച്ചു. പാങ്ങോട് പഞ്ചായത്തിൽ പുലിപ്പാറ വാർഡിൽ എസ് ഡി പി ഐക്ക് ജയം. കോൺഗ്രസ് വാർഡാണ് എസ് ഡി പി ഐ പിടിച്ചെടുത്തത്. Thiruvananthapuram Sreevaraham ward L D F നിലനിർത്തി. പന്ത്രണ്ട് വോട്ടിന് സി പി ഐ സ്ഥാനാർത്ഥി വി ഹരികുമാറിന് വിജയം. കൊല്ലം ഇടമുളയ്ക്കൽ പഞ്ചായത്ത് പടിഞ്ഞാറ്റിൻകര വാർഡ് യു ഡി എഫ് നിലനിർത്തി. യു ഡി എഫിന്റെ ഷീജ ദിലീപ് ഇരുപത്തിയെട്ട് വോട്ടിന് വിജയിച്ചു. കാസർഗോഡ് കോടോംബേളൂർ പഞ്ചായത്ത് അയറോഡ് വാർഡ് യു ഡി എഫ് നിലനിർത്തി. സി പി എമ്മിലെ സൂര്യഗോപാലൻ വിജയിച്ചു. കൊട്ടാരക്കര നഗരസഭയിൽ കല്ലുവാതുക്കൽ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മഞ്ജു സാം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വോട്ടിന് വിജയിച്ചു. സിറ്റിംഗ് സീറ്റ് എൽ ഡി എഫ് നിലനിർത്തി. പത്തനംതിട്ട നഗരസഭ പതിനഞ്ചാം വാർഡ് ഇടതുമുന്നണി നിലനിർത്തി. ബിജിമോൾ മാത്യു ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പത്തനംതിട്ട പുറമറ്റം പഞ്ചായത്ത് ഗാലക്സി വാർഡിൽ എൽ ഡി എഫ് വിജയിച്ചു. കോട്ടയം രാമപുരം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ടി ആർ രജിത വിജയിച്ചു. യു ഡി എഫ് പഞ്ചായത്ത് ഭരണം നിലനിർത്തി. കേരള കോൺഗ്രസ് എമ്മിലെ മോളി ജോഷിയെ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ജയം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽരാജ് നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. യു ഡി എഫ് അംഗം കൂറുമാറി അയോഗ്യനായതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. മൂവാറ്റുപുഴ നഗരസഭ പതിമൂന്നാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സീറ്റ് നിലനിർത്തി. യു ഡി എഫ് പ്രതിനിധി മേരിക്കുട്ടി ചാക്കോ വിജയിച്ചു. പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡ് യു ഡി എഫ് പിടിച്ചെടുത്തു. സി പി ഐ അംഗം രാജിവെച്ചതിനെ തുടർന്നാണ് പായിപ്രയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി സുജാത ജോൺ നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്ത് ദൈവമേട് വാർഡ് എൽ ഡി എഫ് പിടിച്ചെടുത്തു. എൽ ഡി എഫിലെ ബീന ബിജു ഏഴ് വോട്ടുകൾക്ക് ജയിച്ചു. ഇതോടെ ഇരു മുന്നണികൾക്കും ഒൻപത് സീറ്റ് വീതമായി. നിലവിൽ യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. തൃശൂർ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. നാൽപ്പത്തി എട്ട് വോട്ടിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷഹർബാൻ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നത്. ആലപ്പുഴ മുട്ടാർ പഞ്ചായത്ത് മിത്രക്കര ഈസ്റ്റിൽ യു ഡി എഫിന് ജയം. ബിൻസി ഷാബുവാണ് വിജയിച്ചത്. കോട്ടയം രാമപുരം പഞ്ചായത്ത് ജി വി സ്കൂൾ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. കോഴിക്കോട് പുറമേരി പഞ്ചായത്തിലെ കുഞ്ഞല്ലൂർ വാർഡ് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി പുതിയോട്ടിൽ അജയനാണ് വിജയിച്ചത്. ഇരുപത് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തി സീറ്റ് പിടിച്ചെടുത്തത്. മലപ്പുറം കരുളായിയിൽ പന്ത്രണ്ടാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. വിപിൻ കരുവാടൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്കാണ് വിജയിച്ചത്.